പക്ക വൈബിലാണല്ലോ മമ്മൂക്ക. മമ്മൂക്കയുടെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കയറി അങ്ങ് കൊളുത്തിട്ടുണ്ട്. ഇതെന്താ മമ്മൂക്ക ഇത്ര വലിയ വൈബ് എന്നതാണ് എല്ലാവരും ചോദിച്ചത്. പക്ക വൈബ് മോഡിലുള്ള മമ്മൂക്കയുടെ പുതിയ വീഡിയോ വൈറലാകുമ്പോൾ ആരാധകർ പോലും ഒന്ന് ഞെട്ടി. ഇങ്ങനെ ഒരു മമ്മൂക്കയെ അവർ കണ്ടിട്ടില്ല എന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ളതാണ് വീഡിയോ. രാത്രിയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്ന മമ്മൂട്ടിയാണ് വീഡിയോയിൽ ഉള്ളത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് കാരവനിലേക്ക് കയറാൻ പോവുകയാണ് മമ്മൂട്ടി. ചുറ്റും നിരവധി ആളുകൾ കൂടി നിൽക്കുകയും മമ്മൂക്ക എന്ന് ആർത്തു വിളിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കേൾക്കാം. അവർക്ക് നേരെ ചിരിയോടെ കൈവീശി കാണിച്ച മമ്മൂട്ടി കാരവനിലേക്ക് കയറുകയാണ്. രണ്ട് പടി ചവിട്ടിക്കയറി അകത്തേക്ക് കയറുന്നതിനിടെ തിരിഞ്ഞ് ആരാധകർക്കൊപ്പം അദ്ദേഹം കൂവുന്നത് വീഡിയോയിൽ ദൃശ്യമാണ്. പ്രിയതാരത്തിന്റെ ഈ വൈബ് കണ്ട് ആരാധകർ ആർത്തലസിക്കുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്ത് എത്തിയത്. മമ്മൂക്ക പക്ക വൈബ് മോളാണെന്ന് ഏവരും പറയുന്നത്. അതോടൊപ്പം വെയിറ്റ് ഫോർ ക്ലൈമാക്സ് എന്ന് പറഞ്ഞ് നിരവധി പേർ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് ടർബോ ഷൂട്ടിംഗ് ആരംഭിച്ചത്. മധുരരാജയ്ക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ ചിത്രം ആക്ഷൻ കോമഡി വിഭാഗത്തിൽ ഉള്ളതാണ്. നിലവിൽ ഭ്രമയുഗം എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസിന് ഒരുങ്ങുന്നത്. അടുത്ത മാസം റിലീസ് കാണുമെന്നാണ് വിവരം. മമ്മൂട്ടിയുടേതായി നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ മമ്മൂക്കയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയ വൈറലായത്. ഒരു സാധാ ഡ്രസ്സിൽ കല്യാണത്തിനെത്തിയ മമ്മൂക്ക എന്നാൽ പിന്നീട് റിസപ്ഷനിലെത്തിയപ്പോൾ ഞെട്ടിച്ചു കളഞ്ഞു ആരാധകരെ പോലും. ഗംഭീര ഡ്രസ്സിംഗ് സ്റ്റൈലൊക്കെ കാണിച്ചാണ് മമ്മൂക്ക റിസപ്ഷൻ എത്തിയത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കയറി അങ്ങ് കൊളുത്തിയിരുന്നു. അതിനുശേഷമാണിപ്പോൾ ടർബോ ലൊക്കേഷനിൽ മമ്മൂക്കയുടെ ഈ വൈബ് കണ്ട് ആരാധകർ അതിശയിച്ചിരിക്കുന്നത്. വീഡിയോ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്.